ഹലോ, അപ്പോൾ ഇന്ന് വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഞങ്ങളുടെ ഒരു ചെറിയ Christmas celebration കാണിക്കാനായിട്ട്. ഇതാണ് എൻ്റെ അച്ഛൻ. ഞാനൊരു ഹാപ്പി Christmas പറയാൻ വേണ്ടിയിട്ട് വിളിച്ചത്. പക്ഷേ ക്യാമറ കണ്ടാൽ പുള്ളിക്ക് ഭയങ്കര എനർജിയാണ്. അമ്മ വന്ന് വഴക്ക് പറയുക കിടന്ന് അലക്കുന്നതിന്. അപ്പോൾ അമ്മയും വിളിച്ച് അതിനകത്ത് നിർത്തി ഒരു ഹാപ്പി Christmas അങ്ങ് പറയിച്ചു. ഇതെൻ്റെ അമ്മയുടെ അമ്മയാണ്. അപ്പോൾ അമ്മൂമ്മയുടെ വകയും കിട്ടിയ ഒരു ഹാപ്പി Christmas. അപ്പോൾ Christmas ആയിട്ട് ഇന്ന് ബീഫും കപ്പയും വെക്കാമെന്ന് വിചാരിച്ചു. ദാ അച്ഛൻ അടുക്കളയിൽ അമ്മയുടെ കൂടെ തന്നെ ഉണ്ട്. അങ്ങനെ ബീഫിന് വേണ്ടിയിട്ടുള്ള മുളകും മല്ലിപ്പൊടിയൊക്കെ വറുത്തരയ്ക്കുകയാണ്. ഉള്ളിയൊക്കെ വഴറ്റാൻ വെച്ചു. ബീഫ് അങ്ങനെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ദാ കപ്പ എല്ലാം കഴുകിയും വെച്ചു.
വൈകിട്ട് അതിനകത്തോട്ട്.
അങ്ങനെ ഇപ്പോൾ കുക്കർ തുറക്കാൻ പോവാണ്. ദാ ബീഫൊക്കെ വെന്ത് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചീനിച്ചട്ടിയിലേക്ക് ഇടുകയാണ്. അങ്ങനെ ബീഫ് ഇട്ടു. ഇനി ഇതിലേക്ക് നമ്മുടെ മസാല കൂടി ഇടണം, എന്നാലേ ആ ഒരു കളർ കിട്ടും. ദാ മസാല കൂടി ഇട്ടു. ഇതാ കണ്ടില്ലേ, നല്ല കളർ വന്നില്ലേ. ഇതിൽ നമ്മൾ മസാലപ്പൊടികളും ചേർത്തിട്ടുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അങ്ങനെ ബീഫ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അമ്മ വെക്കുന്ന ബീഫായതുകൊണ്ട് പറയില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ് അമ്മ വെക്കുന്ന ബീഫിന്. അതും വറുത്തരച്ച മസാലയൊക്കെ ചേർത്ത ബീഫ് കറിക്ക്. ബീഫ് അങ്ങനെ അവിടെ നിന്ന് തിളയ്ക്കട്ടെ. നമുക്കിനി ചീനി എന്തായെന്ന് നോക്കാം. അങ്ങനെ ചീനിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം അമ്മ. കുറച്ച് നേരമായിട്ട് കുഴക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് ആവത്തുള്ളൂ. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം കപ്പ. ഓ, അന്നേരമുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറാണ്. അങ്ങനെ ഞങ്ങളുടെ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുപ്പിൽ തന്നെ വെച്ചിരിക്കുകയാണ്. കുറച്ച് നേരം കൂടെ അടുപ്പത്തിരുന്ന ചാറൊക്കെ ഒന്ന് വറ്റട്ടെ, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം നല്ല മണം വരുന്നുണ്ട്. ഞങ്ങളുടെ ബീഫ് കറി റെഡിയായി. കാണുന്ന പോലെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റും നല്ല മണവും വരുന്നുണ്ട്. ഞാൻ കുറച്ചെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നേ. അങ്ങനെ ആദ്യം തന്നെ അച്ഛനാണ് കഴിക്കാൻ കൊടുത്തത്. ഞാൻ അച്ഛൻ്റെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് നിൽക്കുക. സൂപ്പറാണെന്നാണ് അച്ഛൻ പറയുന്നത്. അങ്ങനെ ഇതുണ്ടാക്കിയ അമ്മയും വന്നു. അമ്മൂമ്മയ്ക്ക് പിന്നെ ബീഫൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് രാവിലത്തെ ചിക്കൻ കുറുമയും ചീനിയും കൂടി ഇരുന്ന് കഴിക്കുന്നു.
അങ്ങനെ എല്ലാവരും കഴിക്കുക. അപ്പം ഞാനും അമ്മയും കൂടി ഇരുന്ന് അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ പോയി ചീനി എടുത്തിട്ട് വരട്ടെ. അങ്ങനെ അമ്മയും കപ്പ എടുത്തുകൊണ്ട് വന്നു. ദാ അച്ഛൻ്റെ കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. അവരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നാണ് കഴിക്കുന്നത്. അപ്പം പിന്നെ ഞാനും എടുത്തിട്ട് വന്നു. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ചെറിയൊരു Christmas celebration ഉച്ചക്കത്തെ food ഓട് കൂടി തീർന്നിരിക്കുന്നു. Happy Christmas and bye.